ഉപ്പുതറ കാക്കത്തോട് കൂപ്പ് വെട്ടിയതിനെതിരെ കോടതിയെ സമീപിച്ച കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ സിഐടിയു പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. കോൺഗ്രസ് ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ് ഒരു വിഭാഗം കോടതിയെ സമീപിച്ചത്. ഉപ്പുതറ പഞ്ചായത്തിലെ 400-ഓളം തൊഴിലാളികളുടെ തൊഴിലാണ് ഇതോടെ നഷ്ടമായത്. കോർണർ യോഗങ്ങൾക്ക് ശേഷം സിഐടിയു ഉപ്പുതറ ടൗണിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു.
ഉപ്പുതറ കാക്കത്തോട് കൂപ്പ് വെട്ടാൻ കരാർ നൽകിയിട്ട് 6 മാസം കഴിഞ്ഞു. 3 മാസം മുമ്പ് കരാറെടുത്ത കരാറുകാരൻ കൂപ്പ് വെട്ടാൻ സംവിധാനങ്ങൾ പൂർത്തിയാക്കി പൂജ കഴിഞ്ഞ് ഒരു തേക്ക് വെട്ടുകയും ചെയ്തു. ഇതോടെ കോൺഗ്രസ് മണ്ഡലം നേതൃത്വം കോടതിയിൽ നിന്ന് സ്റ്റേ ഉത്തരവ് വാങ്ങിയത് തിരിച്ചടിയായി. കൂപ്പ് വെട്ടിയാൽ കാട്ടുമൃഗങ്ങൾ നാട്ടിലിറങ്ങും എന്നാരോപിച്ചാണ് കോടതിയെ സമീപിച്ചത്. എന്നാൽ കോൺഗ്രസിലെ എ ഐ വേണുഗോപാൽ ഗ്രൂപ്പ് പോരിന്റെ ഭാഗമായാണ് പരാതി ഉയർന്നതെന്നാണ് ആരോപണം. ഐ ഗ്രൂപ്പുകാരനായ INTUC മണ്ഡലം പ്രസിഡന്റിനെ ഒഴിവാക്കി എ ഗ്രൂപ്പ് നേതാക്കൾ കരാറുകാരനുമായി ഒപ്പുവെച്ചതാണ് ഐ ഗ്രൂപ്പിനെ ചൊടിപ്പിച്ചത്. ഇത് 400-ഓളം തൊഴിലാളികളുടെ തൊഴിലും നഷ്ടമാക്കി. ഇതിനെതിരെ സിഐടിയു കോർണർ യോഗം സംഘടിപ്പിച്ചു. കോതപാറ, പാലക്കാവ്, മാട്ടുതാവളം, കാക്കത്തോട് എന്നിവിടങ്ങളിലെ യോഗത്തിന് ശേഷം ഉപ്പുതറയിൽ പ്രകടനവും സമാപന സമ്മേളനവും നടന്നു. CPM area secretary M G Saji സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അതിനകത്ത് നാല് പരാതിക്കാരാണുള്ളത്. ഒന്ന് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ഷാൻ. ഒന്ന് 16,000 ഗ്രൂപ്പുള്ള ഒരു സംവിധാനമാണല്ലോ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ. ആര് വന്നാലും അവർക്കൊരു അഭിപ്രായം, അവരൊരു നേതാവ്, അവർക്കൊരു തീരുമാനം. അല്ലാതെ സിഐടിയു പോലെ കൂടിയാലോചിച്ച് ഒരു തീരുമാനമെടുത്ത് ആ തീരുമാനം നടപ്പാക്കുന്ന സംഘടനയല്ല INTUC.
ഉപ്പുതറയിൽ സംഘടിപ്പിച്ച സമാപന യോഗത്തിൽ സി കെ പ്രസാദ് അധ്യക്ഷനായിരുന്നു. കെ കലേഷ് കുമാർ, ആർ രവികുമാർ, പോൾസൺ ക്രിസ്റ്റി, സുനിൽകുമാർ എന്നിവർ സംസാരിച്ചു. തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടപ്പെടുന്നതിനെതിരെയുള്ള കോൺഗ്രസിന്റെ നിലപാടിൽ നിന്നും മാറ്റം വരുത്തുക, കോടതി നൽകിയ കേസ് പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉയർത്തിയായിരുന്നു സിഐടിയു സമരം സംഘടിപ്പിച്ചത്. IDUKKIVISION NEWS, Upputhara.